ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, പെട്ടെന്ന് എനിക്ക് ഞാനൊരു മെസ്സേജ് അയക്കുന്നു, ഞാനൊരു മീറ്റിങ്ങിലാണ്, എനിക്ക് എമർജൻസി ആയിട്ട് പൈസ വേണമെന്ന് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചു തന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ കൂട്ടുകാരനോ അല്ലെ പണ്ട് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ആളോ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ, ഒരാൾ നിങ്ങളെ വിളിച്ചിട്ടല്ല നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുകയാണ് ഫേസ്ബുക്കിൽ, ഒരു എമർജൻസി ഉണ്ട്, പെട്ടെന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല ഞാനുള്ളത്, ഒരു എമർജൻസിയിലാണ്, എനിക്ക് ഇത്ര എമൗണ്ട് വേണം, ഈവനിങ്ങോ മറ്റോ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു മെസ്സേജ് വരികയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇതേ തരത്തിലുള്ള തട്ടിപ്പിൻ്റെ റിയൽ ലൈഫ് എക്സാമ്പിളാണ്. അപ്പം ഇത് വന്നിട്ടുള്ളത് എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ചു തന്നിട്ടുള്ള അവന് വന്ന അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തിന് വന്നിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വന്ന മെസ്സേജാണ്. Hi, how are you, please send me your WhatsApp number. So fine എന്നൊക്കെ മെസ്സേജ് അയച്ച് വാട്സാപ്പ് നമ്പറും അയച്ചു കൊടുത്തു. കം ഇൻ വാട്സാപ്പ് എന്ന് പറയുന്നു. വാട്സാപ്പിൽ വന്നു. എന്തിനാണ് വാട്സാപ്പിലേക്ക് വിളിച്ചതെന്ന് നമുക്ക് അടുത്തതായി മനസ്സിലാവും. അപ്പോൾ ഈ വാട്സാപ്പ് നമ്പറിന് നിങ്ങൾക്ക് നോർമൽ കോൾ വിളിക്കാൻ പറ്റുന്ന വാട്സാപ്പ് നമ്പർ ആയിരിക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ എങ്ങാനും മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സ്ക്രീൻഷോട്ടുകളൊക്കെ കാണിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും ഇതിലുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും ഹൈഡ് ചെയ്യും. കാരണം ഇതിൽ കുറച്ച് ഫോട്ടോസൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഹൈഡ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I need A help. എന്താണ് എന്ന് ചോദിക്കുമ്പോഴേക്കും നെക്സ്റ്റ് ചോദിക്കുന്നത് ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഉള്ളതെന്ന് പറയുന്ന സമയത്ത് had to transfer some money to a friend, will you? അങ്ങനെ ചോദിച്ചപ്പോഴേക്ക് ഇദ്ദേഹത്തിന് ഡൗട്ടായി, എൻ്റെ കൂട്ടുകാരന്. അദ്ദേഹം പറഞ്ഞു, sir call me, call after some times എന്ന് മെസ്സേജ് അയച്ചു. കാരണം കോൾ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സ്പോട്ട് പൊളിയും. സോ ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ആണ്, സ്ലീപ്പിംഗ്, ഉറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞു. കാരണം കുറച്ച് ടൈം കിട്ടുമല്ലോ നമുക്ക്, ഇതിൻ്റെ റിയാലിറ്റി അറിയാനുള്ള കുറച്ച് ടൈം കിട്ടും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കുറച്ച് ഡിലേ ആക്കി. അതിനുശേഷമാണ് ഈ വന്നത് 10,000 രൂപ വേണമായിരുന്നു, ഈവനിങ് ഇത് ഞാൻ തിരിച്ചു തരാം എന്നുള്ള രീതിയിലാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ ആധികാരികമാക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി, സുഖമില്ലാത്ത ഒരു കുട്ടിയുടെ ഒരു ഫോട്ടോ ഒക്കെ അയച്ചിട്ട് പ്ലീസ് എമർജൻസി ആണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്ത് ചെയ്തു, റിയൽ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഇത് ആക്ച്വലി ഒരു സീനിയർ പേഴ്സൺ ആയിരുന്നു, അവൻ്റെ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോയിട്ടുള്ള ഒരു senior person. So direct contact ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ സീനിയർ പേഴ്സണിന് കോണ്ടാക്ട് ഉള്ള ഒരാളുമായിട്ട് ഇദ്ദേഹം സംസാരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം ഓൾറെഡി സ്റ്റാറ്റസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് hacked ആണ്. സോ ദയവ് ചെയ്ത് ആർക്കും നിങ്ങൾ എൻ്റെ പേരിൽ പൈസ അയച്ചു കൊടുക്കരുതെന്ന് സ്റ്റാറ്റസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ടതോടുകൂടി എൻ്റെ കൂട്ടുകാരൻ എന്ത് ചെയ്തു, പൈസ അയക്കുന്ന പോലെ ജസ്റ്റ് ട്രാൻസാക്ഷൻ idea ഒക്കെ ഉണ്ട് ഇവിടെ, ഞാനത് ഹൈഡ് ചെയ്തിട്ടുള്ളത്. പൈസ അയക്കുന്ന പോലെ ഒരു 2000 അയച്ചതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു. അയച്ച് അദ്ദേഹത്തിന് വന്നിട്ടില്ല, ആ പൈസ കിട്ടിയില്ല എന്ന് മനസ്സിലായ സമയത്ത് വേറെ ഒരു നമ്പർ കൊടുത്തു. ഓക്കെ, ഇത് എൻ്റെ കയ്യിൽ ആകെ 2000 ഉള്ളൂ, ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ടാണ് അയച്ചു കൊടുത്തത്. ഇത് സംഭവം പൈസ അയച്ചിട്ടില്ല, റിയൽ ആയിട്ട് ഫേക്ക് എഡിറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുത്തതാണ്. അപ്പോൾ വേറെ ഒരു നമ്പർ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ നമ്പറിലേക്ക് ഒന്ന് അയച്ചാട്ടെ, ഓക്കെ now transfer 2000, 2000 2000 കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അയക്കാൻ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം കൂടുതൽ ചാറ്റൊന്നും ചെയ്യാൻ നിന്നില്ല. എനിക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ റിലേറ്റീവോ അവരുടെ സെയിം പ്രൊഫൈലിൽ വന്നിട്ട് പൈസ ചോദിച്ചാൽ കൂടെ ദയവ് ചെയ്ത് ഒറ്റയടിക്ക് പൈസ അയച്ചു കൊടുക്കരുത്. ഫോൺ വിളിച്ച് കൺഫേം ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇന്ന് എൻ്റെ വൈഫിനോട് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, എടി ഞാൻ നിന്നോട് പെട്ടെന്ന് എനിക്ക് ഞാനൊരു മെസ്സേജ് അയക്കുന്നു, ഞാനൊരു മീറ്റിങ്ങിലാണ്, എനിക്ക് എമർജൻസി ആയിട്ട് പൈസ വേണമെന്ന് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചു തന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അവൾ സ്പോട്ട് പറഞ്ഞു ഞാൻ അപ്പാടെ അയച്ചു തരും. സോ ഇത് എനിക്കുള്ള റിയൽ ആയിട്ടുള്ള എനിക്ക് വന്നിട്ടുള്ള റിപ്ലൈ ആണ് എൻ്റെ വൈഫിൻ്റെ സൈഡിൽ നിന്ന്. സോ നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് പൈസ അയച്ചു തരും. നമ്മുടെ ഒരു പേര് കണ്ടു കഴിഞ്ഞാൽ ചില സമയത്ത് പൈസ അയച്ചു തരും. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ആരെങ്കിലും നിങ്ങളോട് പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണ്ടപ്പെട്ട ആളാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നോ അല്ലെ വാട്സാപ്പിലോ വന്ന് പൈസ ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കൺഫേം ചെയ്യുക. അവരെ പറ്റുമെങ്കിൽ ഡയറക്റ്റായിട്ട് പോയി മീറ്റ് ചെയ്ത് പൈസ കൊടുക്കാൻ നിൽക്കുക. കാരണം ചെറിയ പൈസ ഒന്നുമല്ല ചോദിച്ചിട്ടുള്ളത്, 10,000 രൂപയാണ്. പറ്റുമെങ്കിൽ നേരിട്ട് പോയി മീറ്റ് ചെയ്തിട്ട് പൈസ കൊടുക്കാൻ നിൽക്കുക. ഒരു കാരണവശാലും ഒരു അറിയാത്ത അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം ഒരുപാട് പേർക്ക് ഇത് വന്നിട്ടുണ്ടാവാം, ഒരുപാട് പേര് പൈസ ഇതിൽ കളഞ്ഞിട്ടും ഉണ്ടാവാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എനിക്കൊരു പ്രചോദനമായിരിക്കും. ആകെ കൂടെ ചാനലിനുള്ള സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് 40ഓ 45ഓ സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഏകദേശം 9 മാസം മുമ്പ് മുതൽ എനിക്ക് വരുന്ന അല്ലെങ്കിൽ എൻ്റെ മുമ്പിലെത്തുന്ന ഇതുപോലുള്ള സ്കാമിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.